ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, മർഹബ, welcome back to yet another episode of Black Tea with Parippuvada. അപ്പൊ ഇന്നത്തെ ബ്ലാക്ക് ടീ വിത്ത് പരിപ്പുവട എത്തിയിട്ടുള്ളത് ആലുവയിലാണ്. അപ്പം ഈ ഒരു ആലുവയിൽ ഞാൻ വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇദ്ദേഹം ആലുവയിൽ നിന്ന് നേരെ മസ്കത്തിലേക്ക് എത്തിയിട്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു എട്ട് വർഷത്തോളമായി. അപ്പം അതുകൂടാതെ മസ്കത്ത് സിംഫണിയുടെ അമരക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം, അമരക്കാരൻ തന്നെയാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്താലോ? അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞുതരാം ഞാനിപ്പോ ആലുവയിലാണ് ഉള്ളത് എന്നുള്ളത്. ഇപ്പൊ ആലുവയിലല്ല, നമ്മുടെ മസ്കത്ത് ഒമാനിലുള്ള ആലുവ എന്ന് പറയണം. അപ്പൊ നാസർക്ക, thank you.
Welcome.
എന്തായാലും ഒരുപാട് സ്വാഗതം ബ്ലാക്ക് ടീ വിത്ത് പരിപ്പുവടയിലേക്ക്. അപ്പം നാസർ ഖാനെ നാസർ ഖാനെ കുറിച്ചിട്ടൊന്ന് വിശദമായിട്ടൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കും.
ഞാന് നാസർ ആലുവ, ഒമാനിലെത്തിയിട്ട് ഇപ്പൊ എട്ട് വർഷമായി.
ഓക്കെ,
ഫാമിലി, വൈഫും രണ്ട് കുട്ടികളും ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ നാട്ടിലാണ്.
നാട്ടിലാണ്.
കഴിഞ്ഞ എട്ട് വർഷമായിട്ട് മസ്കറ്റില് മസ്കറ്റ് സിംഫണി എന്ന മ്യൂസിക്കൽ ടീമുമായിട്ട് വളരെ സന്തോഷം മുന്നോട്ട് പോവുകയാണ്. അനവധി നിരവധി വേദികൾ എന്ന് പറഞ്ഞാല് എനിക്ക് തന്നെ ഓർമ്മയില്ല അപ്പൊ എത്ര ഷോകൾ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു എന്നുള്ളത്. മസ്കറ്റ് സിംഫണിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാല് നമ്മൾ കേവലം ഗാനമേള മാത്രമല്ല, കോമഡി, സിനിമാറ്റിക് ഡാൻസ് എല്ലാം മിക്സ് ചെയ്താണ്, മിക്സഡ് ആണ്.
ഓക്കെ ഓക്കെ എല്ലാം മിക്സഡ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് കാണാൻ തന്നെ ഒരു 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 പ്രത്യേകതയായിരിക്കും.
ഒരു വെറൈറ്റി പ്രോഗ്രാം ആയിരിക്കും നമ്മുടെ പ്രോഗ്രാം.
ഓക്കെ നാസർക്ക, അതുകൂടാതെ നിങ്ങൾ കൊച്ചിൻ കലാഭവനുമായിട്ട് ഒരുപാട് നല്ല ബന്ധമുള്ള ഒരു വ്യക്തിയാണ് അല്ലേ? അപ്പൊ അതിനെ കുറിച്ചിട്ടൊന്ന് പറയാമോ?
അതെ അതെ. കൊച്ചിൻ കലാഭവനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എന്താണ് എൻ്റെ വിവാഹത്തിന് മുമ്പ് ഞാൻ സജീവമായിട്ടുണ്ടായിരുന്നു.
കൊച്ചിൻ കലാഭവൻ
അതെ, അത് കഴിഞ്ഞിട്ട് പിന്നെ വിവാഹം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കറിയാലോ നമ്മുടെ ആ ജീവിതത്തിന്റെ ശൈലി മാറി.
മാറി
അപ്പൊ പിന്നെ അതുമായിട്ടുള്ള ബന്ധങ്ങൾ കുറഞ്ഞു, ജീവിത പ്രാരാബ്ദങ്ങൾ കൂടി. അപ്പൊ പിന്നെ നമ്മൾ പ്രവാസ ജീവിതം ആരംഭിച്ചു.
പ്രവാസം ആരംഭിച്ചു.
പതിമൂന്ന് വർഷം കുവൈത്തിലുണ്ടായിരുന്നു.
ആ ഓക്കെ
അവിടെയും ഇതേപോലെ തന്നെ കണ്ടമാനം പ്രോഗ്രാംസ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ ഒരു ബ്രേക്ക് ഇട്ട് നാട്ടിൽ പോയി. നാട്ടിൽ പോയതിനു ശേഷം പിന്നീട് ഞാൻ മസ്കറ്റിൽ വന്ന് ഇപ്പൊ ഇപ്പോൾ ഏകദേശം ഒരു എട്ട് വർഷമായി മസ്കറ്റിലുണ്ട്.
താങ്കൾ പാടുന്ന സമയത്ത് ഏറ്റവും, അതായത് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് നമ്മൾ പ്രഗത്ഭരായിട്ടുള്ള മറ്റൊരുപാട് ഗായകന്മാരുണ്ട്. അപ്പൊ അവരിൽ നിന്നൊക്കെ ഏതെങ്കിലും ഒരാള് നാസർ നന്നായിട്ട് പാടി എന്ന് ഏതെങ്കിലും ഒരു നിമിഷം താങ്കളുമായിട്ട് സംസാരിച്ച്, അതായത് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പൊതുവെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്റെ പാട്ടുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഫാസ്റ്റ് സൈസുള്ള പാട്ടുകളാണ്.
ഓക്കെ
പിന്നെ ഞാൻ പൊതുവെ സ്റ്റാച്ചു ആയിട്ട് നിന്ന് പാടുന്ന ഒരാളല്ല. മസ്കറ്റ് എന്ന് പറയുകയാണെങ്കിൽ കണ്ടമാനം പാട്ടുകാരുണ്ട്.
ഓക്കെ
പലർക്കും പല ശൈലിയാണ്.
തീർച്ചയായിട്ടും.
ഇപ്പോ ഈ പറഞ്ഞ മറ്റേ എന്നെ സംബന്ധിച്ച് എന്റെ ഒരു ശൈലി വേറെയാണ്.
ഓക്കെ ഓക്കെ
ഈ പറയപ്പെടുന്നതായ മസ്കറ്റിൽ അറിയപ്പെടുന്ന കണ്ടമാനം പാട്ടുകാർ, അവർക്കൊക്കെ അവരുടേതായ ശൈലികളാണ്.
ഓക്കെ
പിന്നെ വെച്ചാല് എൻ്റെ ഒരു അനുഭവത്തെ കൊണ്ട് ഞാൻ പറയാണ്, ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മള് പലരും ഈ നമ്മുടെ പ്രോഗ്രാം കാണുന്ന ഓഡിയൻസ് നമ്മളെ വളരെയധികം പ്രോത്സാഹിപ്പിക്കാറുണ്ട്.
ഓക്കെ
നമുക്ക് വന്ന് പേഴ്സണൽ നമ്മൾ വന്ന് കാണുകയും നമ്മുടെ പാട്ടിനെ കുറിച്ച് പറയും. വളരെയധികം അതൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിന് ശരിക്കും ഭയങ്കര ഒരു എനർജി, സന്തോഷമാണ്. പക്ഷെ അതുകൂടാതെ തന്നെ നമുക്ക് പറയാലോ, ഈ ഈ നമ്മുടെ പാട്ടുകള് ഈ നെഗറ്റീവായിട്ടും കാണുന്ന ആളുകളുണ്ട്. അതിലെ ആളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഡിയൻസ് ആയിരിക്കില്ല കൂടുതൽ, പാട്ടുകാരാണ്.
അതായത് നാടും ഫാമിലിയും ഒന്നും പറഞ്ഞില്ല.
ഓക്കെ, ഞാൻ ആക്ച്വലി എറണാകുളം ജില്ലയില് കോതമംഗലം എന്ന് പറഞ്ഞ സ്ഥലമാണ് എന്റെ ശരിക്കും പ്രോപ്പർ പ്ലേസ്.
എറണാകുളം ജില്ല പക്ഷെ പ്രോപ്പർ. ഓക്കെ,
പക്ഷെ ഞാൻ കുറച്ചു നാള് ആലുവയ്ക്ക് മാറി താമസിച്ചിരുന്നു.
മാറി താമസിച്ചു.
അപ്പൊ അതുകൊണ്ട് നാസർ ആലുവ എന്നൊരു ഇതില് എന്ന ബാനറിലാണ് അറിയപ്പെടുന്നത്.
തീർച്ചയായിട്ടും
ഇപ്പോൾ ഓൾറെഡി എന്റെ ഫാമിലി ഇവിടെ ആയിരുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ താമസിച്ചിരുന്നത്. ഇപ്പൊ ഓൾറെഡി ഇപ്പൊ ഞാൻ എന്റെ ഫാമിലി ആലുവയിൽ നിന്ന് ഞാൻ എന്റെ വീട് ഷിഫ്റ്റ് ചെയ്തു.
താമസം
ഇപ്പൊ താമസിക്കുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം നെല്ലിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഷിഫ്റ്റ് ചെയ്തു. കോതമ നെല്ലിക്കോട്. Okay
എനിക്ക് നാല് ജ്യേഷ്ഠന്മാരും ഒരു അനിയനും.
okay okay
father and ഫാദറും മദറും ഇല്ല.
okay
ഫാമിലിയിലെ എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ്. പിന്നെ എനിക്ക് വൈഫും എന്റെ രണ്ട് രണ്ട് മക്കളാണ്, രണ്ട് പെൺകുട്ടികളാണ്.
okay
മൂത്ത മോളുടെ പേര് അൽ ജസീറ, രണ്ടാമത്തെ മോളുടെ പേര് അമീന.
Al Jazeera Ameena
Ameena ഇപ്പോ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. അമീനയും ഇവിടെ ഉണ്ടായിരുന്നു. ഞാനും മോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് കുറെ ഷോ ഇവിടെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ,
അപ്പൊ ഇപ്പൊ നമ്മൾ പ്രോഗ്രാമിൽ ചെന്നാലും അറിയുന്ന ആൾക്കാർ ചോദിക്കും മോളെവിടെ മോളെവിടെയെന്ന്. കാരണം ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്.
താങ്കൾക്ക് ഏറ്റവും കൂടുതൽ ആരാധന തോന്നിച്ച ഒരു ഗായകൻ, അതായത് പ്രഗത്ഭരായിട്ടുള്ള ഒരു ഗായകൻ നിന്ന് ആരൊക്കെയാണ്?
അത് ഓൾറെഡി ഇപ്പൊ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മൺമറഞ്ഞ ഹിന്ദി ഗാനങ്ങളുടെ എപ്പോഴും എക്കാലത്തും വളരെയധികം എവർഗ്രീൻ സോങ്സുകൾ നമുക്ക് നൽകി പാടി നമുക്ക് തന്നിട്ടുള്ള ബഹുമാനപ്പെട്ട മുഹമ്മദ് റാഫി സാഹിബ്.
മുഹമ്മദ് റഫി.
അതേപോലെ തന്നെ നമ്മുടെ ഞാൻ തമിഴ് പാടുന്നു പറഞ്ഞല്ലോ, തമിഴ് പറഞ്ഞ എസ് പി ബാലസുബ്രഹ്മണ്യം, മലയാളത്തിലേക്ക് വന്ന യേശുദാസ് യേശുദാസിന്റെ പാട്ടുകൾ കൂടുതലും ഞാൻ അങ്ങനെ പാടാറില്ലെങ്കിലും അദ്ദേഹത്തിന്റെ കുറെ പഴയ ഗാനങ്ങളൊക്കെ എപ്പോഴും എന്റെ പാട്ടുകൾ എപ്പോഴും ഞാൻ അങ്ങനെ കൂടുതൽ പുതിയ പാട്ടുകൾ സെലക്ട് ചെയ്ത് നിൽക്കാറില്ല.
ഓക്കെ ഓക്കെ, കേൾക്കാൻ. ഓക്കെ,
എന്റെ പാട്ടുകൾ എപ്പോഴും ഒരു കുറച്ച് പഴയ പാട്ടുകളായിരിക്കും.
പഴയ പാട്ട് മാത്രമല്ല, അതിലുപരി താങ്കളുടെ പ്രൊഫഷണൽ ആയിട്ടുള്ള ജോബ് എന്താണ് ഇവിടെ മസ്കത്തിൽ?
ആക്ച്വലി ഞാന് ഞാൻ ഇവിടെ മസ്കറ്റിൽ വരുന്നതിന് മുമ്പ് ഒരുപക്ഷെ നിങ്ങൾ എന്റെ ജോലി എന്ന് പറഞ്ഞാൽ ഞാനൊരു ഹിന്ദി അധ്യാപകനായിരുന്നു.
ഓക്കെ, ആപ്കാ നാം ക്യാ ഹെ എന്ന് ഞാൻ ചോദിക്കാൻ വിട്ടുപോയത് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്ന കേസ്.
ഞാനൊരു നാട്ടില് ഒരു ഏഴ് വർഷത്തോളം ഹിന്ദി അധ്യാപകനായി ജോലി ചെയ്തു.
ഓക്കെ, ഹിന്ദി ജോലി ചെയ്തിട്ടുണ്ട്.
അതിലൊരു ആറ് വർഷം ഞാൻ പാരൽ കോളേജിലായിരുന്നു, കോളേജ് അധ്യാപകനായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ദൈവാനുഗ്രഹം കൊണ്ട് ഞാൻ പഠിച്ച സ്കൂളിൽ എന്നെ പഠിപ്പിച്ച അധ്യാപകരുടെ ഒപ്പം രണ്ടു വർഷം ഒരു അധ്യാപകനായി ജോലി ചെയ്യാൻ ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തിയാണ്.
ജോലി വാങ്ങിയിട്ട്
അതിലെനിക്ക് എപ്പോഴും സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
അഭിമാനമുണ്ട്. അതൊക്കെയാണ് നാട്ടിൽ അധ്യാപനമൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ മസ്കത്തിലേക്ക്, അല്ല കുവൈത്തിലേക്കാണ് ആദ്യം പോയത്.
കുവൈത്ത്, അതെ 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 വന്നതാണ്.
അവിടെ നേരെ ഫ്ലൈറ്റ് മാറിയിട്ട് മസ്കത്തിലേക്ക് വന്നു. അപ്പൊ ഇവിടെ എന്താണ് ഇപ്പം ജോലി ചെയ്യുന്നത്?
ഇവിടെ ഞാൻ മറ്റേ സൊഹാർ പൊളിക്കോൺ ഒരു വാട്ടർ ടാങ്ക് കമ്പനിയാണ്.
ഓക്കെ
ആ വാട്ടർ ടാങ്ക് കമ്പനിയിലെ സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്യുന്നു.
ജോലി. മസ്കറ്റ് സിംഫണിയുടെ അപ്പം ഈ ഒരു പ്രോഗ്രാംസ് ഒക്കെ നിങ്ങൾ അതായത് കോർഡിനേറ്റ് ചെയ്യുന്നത് അതിനെ കുറിച്ചൊന്ന് പറയാൻ വേണ്ടി പറ്റും?
അതായത് മസ്കറ്റ് സിംഫണിയുടെ കോർഡിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞു, കഴിഞ്ഞ എട്ട് വർഷമായിട്ട് മസ്കറ്റ് സിംഫണി അതിന്റെ വിജയ പാതയിലൂടെ മുന്നേറുകയാണ്.
ഓക്കെ
ഇതിലിപ്പോ നിലവില് ഞാനും മിസ്റ്റർ പ്രശാന്ത് വയനാട്, ഞങ്ങൾ രണ്ടുപേരാണ് ഇതിൽ മെയിനായിട്ടുള്ളത്.
ഓക്കെ ഉള്ളത്. ഓക്കെ,
അപ്പോ മെയിനായിട്ടും ഇതിൻ്റെ അകത്ത് കോർഡിനേഷൻ വരുന്നത് ഞാനാണ്.
തീർച്ചയായും.
പ്രശാന്ത് ആണെങ്കിലും പ്രശാന്തിന്റെ ഒരു പ്രോഗ്രാം ആരും വിളിച്ചാല് ഡയറക്റ്റ് എന്നെ ബന്ധപ്പെടാനേ പറയാറുള്ളൂ. കാരണം വെച്ചാൽ അതിന്റെ നമ്മൾ അതിന്റെ എല്ലാ കാര്യങ്ങളും അവർക്ക് എന്ത് ഏത് സൈസ് പ്രോഗ്രാമാണ്, ഗാനമേള മാത്രം മതിയോ, കോമഡി വേണോ, സിനിമാറ്റിക് ഡാൻസ് വേണോ, അത് എല്ലാം മിക്സ് ചെയ്താണോ, എങ്ങനെയാന്നുള്ള കൃത്യമായിട്ട് അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നത് ഞാനായിരിക്കും.
ഓക്കെ ഓക്കെ
അപ്പോ പ്രശാന്ത് പരിപാടി പ്രശാന്തിനെ വിളിച്ചാലും പ്രശാന്ത് എന്നെ കോണ്ടാക്ട് ചെയ്യാനേ പറയാറുള്ളൂ. അപ്പോ പിന്നെ വെച്ചാൽ എട്ട് വർഷമായിട്ടും നമ്മുടെ ടീമില് എന്നോടൊപ്പം കട്ടയ്ക്ക് കട്ടയായിട്ട് നിൽക്കുന്നതാണ് മിസ്റ്റർ പ്രശാന്ത് വയനാട്.
പ്രശാന്ത്. ഓക്കെ, അപ്പം ഈ- ഈ ഗ്രൂപ്പിൽ ഏകദേശം എത്ര ആൾക്കാരുണ്ട്?
അത് ഇപ്പൊ നിലവിൽ നമ്മള് സിംഗേഴ്സും കൊമേഡിയൻസും ഒക്കെ ആയിട്ട് നമ്മൾ നിലവിൽ ഒരു പന്ത്രണ്ട് പേരുള്ളുണ്ട്.
പന്ത്രണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം Nasar bro.
Thank you.
എന്തായാലും thank you ഈ ഒരു തിരക്ക് പിടിച്ച സമയത്തിനിടയിലും ബ്ലാക്ക് ടീ വിത്ത് പരിപാടിയിലേക്ക് വന്നതിൽ. നമ്മുടെ ഈ ബ്ലാക്ക് ടീ വിത്ത് പരിപാടിയെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
നിങ്ങളുടെ പ്രോഗ്രാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ്, എന്നെ സംബന്ധിച്ചിട്ട് വളരെ നമ്മളെ വളരെയധികം ആസ്വദിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ബ്ലാക്ക് ടീ ആൻഡ് പരിപ്പട എന്നുള്ളത്.
തീർച്ചയായിട്ടും.
നല്ല നല്ല രീതിയിൽ ജനങ്ങളെ എന്താ ചെയ്യുക, എൻജോയ്മെന്റ് ചെയ്യുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ട്.
Thank you.
അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പം ആ, അതിലുപരി ഒരുപാട് ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അതിലുപരി നല്ല നല്ല പ്രോഗ്രാംസ് താങ്കൾക്കും അതായത് മസ്കറ്റ് സിംഫണിക്കും വന്ന് ചേരട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ ആ, പറയുകയാണ്. എനിവേ, മറ്റൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു എപ്പിസോഡായിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം ബ്ലാക്ക് ടീ വിത്ത് പരിപ്പുവട. ബൈ.